akashavani. വളരെ കൗതുകത്തോടെ ചിലപ്പോഴൊക്കെ കുട്ടികൾ നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കാറുണ്ട്, ഞാൻ എങ്ങനെ ഉണ്ടായി എന്ന്. ചില അച്ഛനമ്മമാർ ഇതിനുത്തരം പറയാൻ കഴിയാതെ മിഴിച്ചു നിൽക്കാറുണ്ട്. ചിലർ കുഞ്ഞുവായിൽ വലിയ ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ എന്ന് പറഞ്ഞ് വായടപ്പിക്കും. ഇനി ഈ കുട്ടികൾ കുറച്ചും കൂടി മുതിർന്നു കഴിഞ്ഞ് സ്കൂളിലെത്തിക്കഴിഞ്ഞാൽ ബാക്കി എല്ലാ പാഠഭാഗങ്ങളും കൃത്യമായി പഠിപ്പിക്കുമ്പോഴും ബയോളജിയിലെ പ്രത്യുൽപാദനം എന്ന പാഠഭാഗം നിങ്ങൾ വായിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞു ഒഴിവാക്കി വിടാറുണ്ട് ചില അധ്യാപകരെങ്കിലും. ജെൻഡർ, സെക്സ്, കൺസെന്റ് പോലുള്ള വാക്കുകൾ നമ്മുടെ ചർച്ചകളിലൊക്കെ ഇന്ന് കാണുന്നു. സമഗ്ര ലൈംഗിക വിദ്യാഭ്യാസം എന്ത്, എന്തിന്, എങ്ങനെ എന്നാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ചർച്ചയിൽ പങ്കെടുക്കുന്നത് റിട്ടയേർഡ് അധ്യാപകൻ Pradeep Kannangode, gynaecologist doctor Sruthi Jose, Kerala സർവകലാശാലയുടെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ സൈക്കോളജി വിഭാഗം assistant professor doctor Tiissy Mariam Thomas. ഈ ചർച്ച നയിക്കുന്നത് സെക്ഷുവാലിറ്റി എഡ്യൂക്കേറ്ററായ Sangeeth Sebastian.
നമസ്കാരം. ഇന്നും സ്കൂളിലും കോളേജിലും ഒന്നും പാഠ്യപദ്ധതിയുടെ ഭാഗമാകാത്ത ലൈംഗിക വിദ്യാഭ്യാസത്തിന് ഇന്നത്തെ തൊഴിൽ മേഖലയിലും നാളെ വരാൻ പോകുന്ന ലോകത്തിലുമൊക്കെ എത്രത്തോളം പ്രസക്തിയുണ്ട് എന്ന് സംസാരിക്കുന്ന ഒരു ഡിസ്കഷനാണ്. ആദ്യമായിട്ട് ഡോക്ടർ ശ്രുതി ജോസ്, ഗൈനക്കോളജിസ്റ്റ് മാഡത്തിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇത്രയും തൊഴിൽ മേഖലയൊക്കെ വളരെയധികം മാറിയിട്ടും ലൈംഗികത എന്ന് പറയുന്നത് ഒരു വികാരമായിട്ട് മനസ്സിലാക്കി നമ്മളതിനെ മാനേജ് ചെയ്ത് നിയന്ത്രിക്കേണ്ടതിൻ്റെ ആവശ്യകത വളരെയധികം ഉണ്ടായിട്ടും കൺസെൻറ്റ് പോലെയുള്ള പദങ്ങൾ വളരെയധികം ഡിസ്കസ് ചെയ്യുന്ന ഒരു ലോകമാണുള്ളത്. പക്ഷെ എന്നിട്ടും ഈ ഒരു വസ്തുത മനസ്സിലാക്കാതെ എന്തുകൊണ്ടാണ് നമ്മളുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഈ പറയുന്ന ലൈംഗികതയ്ക്ക് വേണ്ട രീതിയിൽ അർഹിക്കുന്ന പ്രാധാന്യം കിട്ടാത്തത്?
ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എനിക്കൊരു ലൈംഗിക വിദ്യാഭ്യാസം കിട്ടിയതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. ഞാൻ ലേറ്റ് തേർട്ടീസിലുള്ള ഒരാളാണ്. പക്ഷെ അത് വെച്ച് നോക്കുമ്പം എൻ്റെ മകൾക്ക് ഇപ്പം ഫോർമലായിട്ട് അവരുടെ സ്കൂളിൽ ഒരു പരിധി വരെയൊക്കെ ഗുഡ് ടച്ച് ബാഡ് ടച്ച് എന്നൊരു രീതിയിലൊക്കെ ഉള്ള ചെറിയ ക്ലാസ്സുകൾ ആൺകുട്ടികൾക്കാണെങ്കിലും പെൺകുട്ടികൾക്കാണെങ്കിലും ലഭിക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ വളരെയധികം മുന്നേറിയിട്ടുണ്ട്. പത്തിരുപത് വർഷത്തിൻ്റെ ഒരു ഗ്യാപ്പിൽ നമ്മുടെ ഡബ്ല്യു എച്ച് ഒയുടെ ഗൈഡ് ലൈൻസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, സെക്ഷുവാലിറ്റി എഡ്യൂക്കേഷൻ എന്നത് ഒരു കണ്ടിന്യൂവമാണ്. അതായത് ചെറിയ കുട്ടികൾക്ക് ആ ഒരു കാര്യങ്ങൾ അവരെ ബോധവൽക്കരിച്ചാൽ മതിയാവും. പക്ഷേ എനിക്കൊരു വലിയൊരു വിടവ് തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലസ് വൺ പ്ലസ് ടു കാലഘട്ടം കഴിഞ്ഞു കഴിയുമ്പോൾ പിന്നീട് ഒരു സെക്ഷുവൽ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഒരു സെക്ഷുവൽ ഓറിയന്റേഷൻ എന്നത് ആർക്കും തന്നെ ലഭിക്കുന്നില്ല. കോളേജിലാട്ടെ അത് കഴിഞ്ഞുള്ള ജീവിതത്തിലാട്ടെ അങ്ങനൊരു ക്ലാസ് അല്ലെങ്കിൽ അങ്ങനൊരു ഐഡിയ അല്ലെങ്കിൽ ആരെ കാണണം, എനിക്കിങ്ങനൊരു പ്രശ്നമുണ്ട്, ഞാൻ ആരുടെ അടുത്ത് ചെല്ലണം, ഇതിനെക്കുറിച്ചൊന്നും തന്നെ ആരും അവെയർ അല്ല.
ഞാൻ ആസ് എ ഗൈനക്കോളജിസ്റ്റ്, അതായത് ഒരു പത്തൊമ്പത് ഇരുപത് വയസ്സ് മുതലുള്ള സ്ത്രീകളെ കാണുന്ന ആളെന്ന നിലയിൽ അവിടെ ഇതിനെക്കുറിച്ച് യാതൊരു വിദ്യാഭ്യാസവും അല്ലെ അവയർനെസ്സും നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു വലിയ പ്രശ്നമാണ്. ഓരോ പ്രായത്തിനും എന്താണ് വേണ്ടത് എന്ന് നോക്കി അതനുസരിച്ച് ഏജ് അപ്രോപ്രിയേറ്റ് ആയി നമ്മൾ എഡ്യൂക്കേഷൻ കൊടുക്കുന്ന ഒരു പ്രോസസ്സ് നടക്കുന്നില്ല എന്നുള്ളതാണ്.
വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ് കണ്ടിന്യൂയിങ് സെക്സ് എഡ്യൂക്കേഷൻ്റെ ഒരു ആവശ്യകത എത്രത്തോളം നമ്മുടെ ആ ഒരു ജീവിതത്തിൽ ഉടനീളം അത്രയും അത്യാവശ്യമാണെന്നുള്ളതാണ് ഡോക്ടർ ഇപ്പം പറഞ്ഞത്. എനിക്ക് ഡോക്ടർ ടെസി മറിയം തോമസിനോട് ചോദിക്കാനുള്ളത്, ഒരു കോളേജ് അധ്യാപിക എന്നുള്ള നിലയിൽ എങ്ങനെയാണ് ഈ ഒരു നമുക്കൊരു continuous model of sexuality education കൊണ്ടുപോകാൻ പറ്റുന്നത്? അതിൽ എത്രത്തോളം സാധ്യമാണ് നമ്മളുടെ സമൂഹത്തിൽ?
ഒന്നാമത് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കരിക്കുലത്തിന്റെ ഭാഗമാക്കുക എന്നുള്ളതാണ്. sex education നമ്മൾ പറയുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നത് നമ്മൾ ആദ്യം കറക്റ്റ് ചെയ്യേണ്ടത് ജെൻഡർ എന്ന് പറയുന്ന ഒരു കാര്യത്തെ പറ്റിയാണെന്നാണ് തോന്നുന്നത്. നമ്മൾ സെക്സ് ഡെവലപ്മെന്റിനെ പറ്റിയോ ലൈംഗികമായിട്ടുള്ള വികാസം, വളർച്ച എന്നൊക്കെ പറയുന്നതിനോടൊപ്പം തന്നെ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാനൊരു മുതിർന്ന കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ പറയുകയാണ്, ജെൻഡർ വളരെയധികം ക്ലാരിഫൈ ചെയ്യേണ്ട ഒരു കാര്യമാണ്. സെക്ഷൽ ഓറിയന്റേഷൻ എന്താണ്, ജെൻഡർ ഐഡന്റിറ്റി എന്താണ് എന്നുള്ള കാര്യങ്ങൾ പോലും ഇപ്പോൾ ക്യൂർ ആയിട്ടുള്ള ആളുകൾ കടന്ന് മുമ്പോട്ട് വരികയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കതിനെപ്പറ്റി യാതൊരു ക്ലാരിറ്റി ഇല്ല. ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി തന്നെ ധാരാളം ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള കുട്ടികൾ, ഗെയ്സ്, ലെസ്ബിയൻസ് ഒക്കെ കമ്മിങ് ഔട്ട് നടത്തി പറയുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും അവരെ ഇൻക്ലൂഡ് ചെയ്യാനോ അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനോ സെക്സ് എഡ്യൂക്കേഷൻ്റെ ഒക്കെ അപ്പുറം നമുക്ക് കഴിയാത്തൊരവസ്ഥയുണ്ട്. അതേസമയം അവിടെയൊക്കെ തന്നെ പ്രൈഡ് മന്തുകളും പ്രൈഡ് സെലിബ്രേഷൻസ് ഒക്കെ നടക്കുകയും ചെയ്യുന്നുണ്ട്. എത്രമാത്രം നമ്മൾ ലൈംഗിക വിദ്യാഭ്യാസം കൊടുത്താൽ തന്നെയും ജെൻഡർ എന്താണ്, ഇപ്പം എസ് ഒ ജി ഐ എന്ന് പറയുന്ന പോലെയുള്ള സെക്ഷൽ ഓറിയന്റേഷൻ എന്താണ്, ജെൻഡർ ഐഡന്റിറ്റി എന്താണ് എന്നുള്ള കാര്യങ്ങളിൽ തൊട്ട് തന്നെ നമ്മളൊരു ക്ലാരിറ്റി ചെറുപ്പകാലം മുതലേ കൊടുക്കണം. ഒന്ന്, നമുക്ക് കരിക്കുലത്തിന്റെ ഭാഗമാക്കി എങ്ങനെ ജെൻഡർ സ്റ്റഡീസ് പലപ്പോഴും അതൊരു ഇലക്റ്റീവായി മാറുകയാണ്. ഇപ്പം ഇന്റർ ഡിസിപ്ലിനറി ഇലക്റ്റീവോ അല്ലെങ്കിൽ വേണമെങ്കിൽ കുട്ടികൾക്ക് എടുക്കാമെന്ന് പറയുന്ന രീതിയിലോ, അതിന് പകരം ഇതൊരു കോർ പേപ്പറായിട്ട് നമുക്ക് എങ്ങനെ കൊണ്ടുവരാൻ പറ്റും, അല്ലെങ്കിൽ ഒരു വാല്യൂ ആഡഡ് കോഴ്സായിട്ട് എങ്ങനെ കൊണ്ടുവരാൻ പറ്റും നമ്മൾ ആലോചിക്കണം. ശ്രുതി പറഞ്ഞതുപോലെ സ്കൂളിൽ നമ്മൾ എത്രമാത്രം സെക്സ് ഡെവലപ്മെന്റിനെ പറ്റിയോ കൺസെപ്ഷനെ പറ്റി, മെൻസ്ട്രേഷനെ പറ്റി, അല്ലെങ്കിൽ എസ് ടി ഐസിനെ പറ്റിയൊക്കെ ക്ലാസ്സുകളെടുത്ത് മനസ്സിലാക്കി കൊടുത്താൽ തന്നെയും മുകളിലേക്ക് വന്നു കഴിയുമ്പോഴേക്കും ഈ ഒരു കരിക്കുലത്തിന്റെ ഭാഗമായിട്ട്, അതായത് കരിക്കുലത്തിന്റെ ഭാഗമായി എന്ന് പറയുമ്പോഴേക്കും we are all open to it. ഒരു ഡൈവേഴ്സിറ്റി നമ്മൾ എംബ്രേസ് ചെയ്യുന്നുണ്ട്. ഇതെന്ന് പറയുന്നത് ഒരു കരിക്കുലത്തിന്റെ മാത്രം ഭാഗമായിട്ട് അതുകൊണ്ട് കാണാൻ പറ്റില്ല. ടീച്ചേഴ്സിന്റെ ഡെവലപ്മെന്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ടീച്ചേഴ്സിന്റെ നോളജും ട്രെയിനിങ്ങും ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് ബോർഡ് ഓഫ് സ്റ്റഡീസിന് തോന്നണം, യൂണിവേഴ്സിറ്റിക്ക് തോന്നണം, കോളേജുകൾക്ക് തോന്നണം. വളരെ നോർമലായൊരു കാര്യമായി ചർച്ച ചെയ്യപ്പെടേണ്ടതാണെന്ന് മീഡിയയ്ക്കും സമൂഹത്തിനും ഒക്കെ തോന്നിയാൽ മാത്രമേ ഈ പറയുന്ന ഒരു കണ്ടിന്യൂ എന്ന് പറയുന്നത് നമുക്ക് തുടരാൻ കഴിയുള്ളൂ.
ടെസി മാഡം പറഞ്ഞതും ഡോക്ടർ ശ്രുതി മാഡം പറഞ്ഞതും ഒക്കെ ചേർത്തുകൊണ്ട് എനിക്ക് Pradeep Kannangode സാറിനോട് ചോദിക്കാനുള്ളത്, സാറ് കരിക്കുലത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇത് എത്രത്തോളം നമുക്ക് പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കി മാറ്റാൻ പറ്റും? അതുപോലെ തന്നെ നമ്മുടെ ടീച്ചേഴ്സിന് ഈ ഒരു സബ്ജക്റ്റിനോടുള്ള ഒരു റെസിസ്റ്റൻസ് ഇപ്പോഴും, ഞാൻ കോളേജുകളിൽ സമഗ്ര ലൈംഗിക വിദ്യാഭ്യാസത്തിനെ പറ്റി സംസാരിക്കാൻ പോകുന്നൊരു വ്യക്തിയും കൂടിയാണ്. ഇന്നും നമ്മുടെ ഒട്ടുമിക്ക സ്ഥാപനങ്ങളിലും ഈ വിഷയം സംസാരിക്കാൻ റെസിസ്റ്റൻസ് ഭയങ്കരമായിട്ടുണ്ട്. ഒരു വലിയ പക്ഷം അധ്യാപകരുടെ ഇടയിലും ഇതുണ്ട്. അപ്പോൾ ഈ ഒരു ചിന്താഗതി നമുക്ക് എങ്ങനെ മാറ്റിയെടുത്ത് നമ്മുടെ കരിക്കുലത്തിൻ്റെ ഭാഗമായിട്ട് ഇത് കൊണ്ടുവരാൻ പറ്റും?
സ്കൂൾ ലെവലിൽ പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മൾ ഈ പറയുന്ന ലൈംഗിക വിദ്യാഭ്യാസമുണ്ട്. പക്ഷേ അതിനകത്തൊരു അപൂർണതയുണ്ട്. എന്താണ് അപൂർണത എന്ന് ചോദിച്ചാൽ, ഇത് ഇപ്പം ബയോളജി ക്ലാസ്സിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് ഇരിക്കുന്നത്. ബയോളജി പാഠപുസ്തകത്തിനകത്ത് പ്രത്യുൽപാദന വ്യവസ്ഥയെപ്പറ്റി പറയുന്നിടത്ത് ഒരല്പം സ്വല്പം കുടുംബക്ഷേമവും ഒക്കെ പറഞ്ഞ് ലൈംഗിക രോഗങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞ് ആണ് ഇപ്പം നിലവിൽ കരിക്കുലത്തിൻ്റെ ഭാഗമായിട്ടും കരിക്കുലം വിനിമയം ചെയ്യുന്ന സാമഗ്രികളുടെ ഭാഗമായിട്ടും ഇത് നിൽക്കുന്നത്. അത് മാറണം. ഇത് എല്ലാ വിഷയത്തിൻ്റെയും ഭാഗമാകുമ്പോഴാണ് അത് സമഗ്രമാവുന്നത്. അപ്പോൾ ഇവിടെ ഉള്ള പല പ്രശ്നങ്ങളുണ്ട്. ഒരു പ്രശ്നമെന്ന് പറയുമ്പോൾ ലേഡി ടീച്ചേഴ്സിന് ഇത് പഠിപ്പിക്കുമ്പോൾ വരുന്ന പ്രശ്നം ജെൻസിന് വരുന്ന പ്രശ്നത്തേക്കാൾ വ്യത്യസ്തമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്കിപ്പ് ചെയ്യുക സ്കിപ്പ് ചെയ്യുക എന്ന് പറയുന്നത് അവരതിന് നിർബന്ധിതമാവുകയാണ്. ഇപ്പം നമ്മൾ ദഹനേന്ദ്രിയ വ്യവസ്ഥയെപ്പറ്റി പഠിപ്പിക്കുന്നു, സർക്കുലേറ്ററി സിസ്റ്റത്തെപ്പറ്റി പഠിപ്പിക്കുന്നു, റെസ്പിറേറ്ററി സിസ്റ്റത്തെപ്പറ്റി പഠിപ്പിക്കുന്നു. ഈ സിസ്റ്റത്തെപ്പറ്റി ഒന്നും പഠിപ്പിക്കുമ്പോൾ കുട്ടികൾക്ക് ചിലപ്പം കേൾക്കാൻ പോലും താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പറയും പുകവലി ആരോഗ്യത്തിന് അങ്ങേയറ്റം ഹാനികരമാണ്, ശ്വാസകോശ അർബുദം ഉണ്ടാവും. അപ്പോൾ അവരിങ്ങനെ കേട്ടോണ്ടിരിക്കും. അതേസമയം നമ്മൾ എപ്പോൾ പ്രത്യുൽപാദന വ്യവസ്ഥയെപ്പറ്റി പഠിക്കുന്നുവോ ആ കുട്ടികളിൽ ചേഞ്ച് ഉണ്ടാവും. പ്രത്യേകിച്ചും കൗമാരപ്രായക്കാരായ കുട്ടികളിൽ ആ പ്രായത്തിന് സഹജമായ താല്പര്യവും ഒരാകാംക്ഷയും ഫിസിയോളജിക്കൽ ചേഞ്ചും അവരിലുണ്ടാവും. അപ്പോഴീ അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക ഇവിടുന്ന് സ്കിപ്പ് ചെയ്ത് പോകുമ്പോൾ അവരുടെ ആകാംക്ഷ കൂടും. പിന്നെ അവർ പോകുന്നത് സോഷ്യൽ മീഡിയയിലേക്കാണ്.
അതെ
അവിടെ ഒരുപാട് സാറന്മാരുണ്ട്. അബദ്ധമായ ധാരണകൾ ഇവരിതും ആർജിച്ചിട്ടാണ് കുടുംബജീവിതത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ ഇത് മുഴുവനും അപകടത്തിലാവും. അപ്പോൾ ഇത് എനിക്ക് പറയാനുള്ളത് സമഗ്രമാവണം. സമഗ്രമാവുമ്പോൾ എല്ലാ ജീവികളിലെയും വംശവർദ്ധനവ് എന്ന് പറയുന്നതിന് അതിൻ്റെ പ്രധാനപ്പെട്ട ജീവൽ ധർമ്മമാണെന്നും അവിടെ തുടങ്ങി മനുഷ്യനിലേക്ക് വന്ന് മനുഷ്യൻ്റെ സുദൃഢമായ ഒരു കുടുംബ വ്യവസ്ഥയ്ക്ക് ഇത് എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നു എന്നെടുത്ത് വന്ന് നിൽക്കണം. ഇവിടെയും ഒരു കാര്യം പറയാനുണ്ട്. അഞ്ചാം ക്ലാസ്സിൽ തുടങ്ങി പത്താം ക്ലാസ്സിൽ ഇത് അവസാനിക്കുമ്പോൾ എല്ലാ കുട്ടികൾക്കും ഇതൊരു പരിധി വരെ കിട്ടും. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഹ്യൂമാനിറ്റീസ് എടുത്ത് പോകുന്ന കുട്ടി, കൊമേഴ്സ് എടുത്ത് പോകുന്ന കുട്ടി, ആ കുട്ടിക്ക് ഇതിനെപ്പറ്റി പണ്ട് എന്തോ കേട്ടിട്ടുണ്ട്, ആ ഒരു അപക്വമായ അറിവായിട്ടായിരിക്കും അവർ കുടുംബജീവിതത്തിലേക്ക് പോകുന്നത്. ഏത് ഗ്രൂപ്പ് എടുത്ത് പോയാലും ഈ പറയപ്പെടുന്ന ജീവിത പാഠം എന്ന നിലയ്ക്ക് കൊടുക്കണം. അതുപോലെ തന്നെ നിർബന്ധമായും ഒരു പ്രീ മാരിറ്റൽ വിദ്യാഭ്യാസം കമ്പൽസറി ആക്കണം.
സാറ് പറഞ്ഞ ഒരു പോയിന്റ്, അപ്രോച്ചിലുള്ള ഒരു വ്യത്യാസം. മെഡിക്കൽ സയൻസ് ലൈംഗികതയെ കാണുന്ന വളരെ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സ്പെക്റ്റീവിലാണ്, സന്താനോൽപാദനവും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ലൈംഗിക രോഗങ്ങളും. ഈ ഒരു അപ്രോച്ച് പലപ്പോഴും ഡിസീസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു അപ്രോച്ചാണ്. ഇത് മാറി നമ്മൾ ലൈംഗികതയെ ഒരു വികാരമായിട്ട് കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് ബാക്കിയുള്ള വികാരങ്ങളെ പോലെ നമുക്ക് നിയന്ത്രിച്ച് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു വികാരമാണ് എന്ന് മനസ്സിലാക്കി കുറേ കൂടെ ഹോളിസ്റ്റിക്കായിട്ട് കാണാൻ പറ്റുകയാണെങ്കിൽ ഇതിനെ കുറച്ചും കൂടെ നമുക്ക് മാനേജ് ചെയ്യാനും കുട്ടികൾക്ക് കുറേ കൂടെ ഒരു അവബോധമുണ്ടാക്കാനും ഈ പറയുന്ന സ്റ്റിഗ്മയൊക്കെ മാറ്റി നിർത്തി ദേഷ്യം എന്ന് പറയുന്ന വികാരത്തെ നമ്മൾ എങ്ങനെയാണോ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നത് അതുപോലെ തന്നെ സെക്സ് എന്ന് പറയുന്നത് ഒരു ഇമോഷനായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കത് മാനേജ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ടാക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ നമ്മുടെ പാഠ്യപദ്ധതിയുടെ മൊത്തം ഭാഗമായിട്ട് ഒരു സമഗ്രമായിട്ടുള്ള ഒരു അപ്രോച്ച് കൊണ്ടുവരാൻ സാധിക്കത്തില്ലേ?
സാധിക്കും. പക്ഷെ ഒരു ഡോക്ടർ എന്ന പേഴ്സ്പെക്റ്റീവിൽ കാണുമ്പം അത് നമ്മളൊരു പ്രത്യുൽപാദനത്തിനായിട്ടുള്ള ഒരു ഇത് അല്ലെങ്കിൽ ഒരു സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് അങ്ങനെ നമ്മൾ കാണുള്ളൂ. നമ്മുടെ കുടുംബം മുതലാണ് അത് ചേഞ്ച് വരേണ്ടത്. ഇപ്പം എൻ്റെ ഹസ്ബൻഡ് എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ മക്കള് എന്താണിത് എന്ന രീതിയിലൊന്ന് നോക്കും. അതൊരു വളരെ നോർമലാണ്. ഒരാൾ ഒരാളെ ഹഗ് ചെയ്യുന്നതിൽ ഒരു പ്രശ്നമില്ല, ഒരാൾക്ക് ഒരാളോട് സ്നേഹം തോന്നുന്ന പ്രശ്നമില്ല. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ആ പയ്യനോട് എന്തിനാണ് സംസാരിച്ചത്, ടീച്ചേഴ്സ് ആണെങ്കിലും അവർ തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ടോ. അതൊക്കെ ഒരു പർട്ടിക്കുലർ പ്രായം കഴിയുമ്പം ഓപ്പോസിറ്റ് സെക്സിനോടുണ്ടാവുന്ന അട്രാക്ഷൻ നോർമലാണ്. അത് എവിടെ നിർത്തണം, ഒരു ലിമിറ്റ് കഴിഞ്ഞു പോയാൽ എന്താവും, ഇതൊക്കെ ഗ്രാജ്വലി നമ്മൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക. അത് പക്ഷെ ഒരു sex education എന്നതിലപ്പുറം പേരൻസ് എന്ന രീതിയിൽ കുറേയും കൂടെ ഇതിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അതായത് കുടുംബത്തിൽ നിന്ന് തന്നെ നമ്മൾ ഇത് തുടങ്ങണം. പിന്നെ ടീച്ചേഴ്സ് ആണെങ്കിലും യങ് ടീച്ചേഴ്സ് വരുമ്പോൾ അവർക്കിതിന് വേറൊരു കാഴ്ചപ്പാടുണ്ട്. കാരണം അവർ വേറൊരു ജനറേഷനാണ് വരുന്നത്. അവർക്ക് സോഷ്യൽ മീഡിയയിൽ ആക്സസ് ഉണ്ട്. എന്താണ് പുറത്ത് ലോകത്ത് സംഭവിക്കുന്നത്, ഇതെങ്ങനെ ഞാൻ കുട്ടിക്ക് ഡെലിവറി ചെയ്താൽ അവർക്ക് നൂറ് ശതമാനം അതിൽ നിന്ന് ഒരു ഉപയോഗം കിട്ടും, പുറത്തെന്താണ് പഠിപ്പിക്കുന്നത്, അപ്പം ഞാൻ എന്ത് പഠിപ്പിക്കണം. നമ്മൾ റൈറ്റ് വേ കുട്ടികളെ പഠിപ്പിച്ചില്ലെങ്കിൽ ലോകം അവരെ റോങ് വേ പഠിപ്പിക്കും, അവരാ വഴിക്ക് പോകും. ആ റൈറ്റ് വേ പഠിപ്പിക്കാൻ ആ കുട്ടികൾ ഒരു ഏജിൽ നമ്മുടെ കയ്യിലുണ്ട്. തീരെ ചെറിയ കുട്ടികളാവുമ്പോൾ നമുക്കത് പഠിപ്പിക്കുന്നതിനൊരു പരിധിയുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു മാഡത്തെ പോലെ കോളേജിലൊക്കെ ആവുമ്പോൾ കുട്ടികൾ കുറേയും കൂടെ ചേഞ്ചും അവർ മെൻ്റലി കുറേയും കൂടെ തുറന്ന മനസ്സോടെയും കാര്യങ്ങളെ സമീപിക്കുമ്പോൾ അവർക്ക് ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു എഡ്യൂക്കേഷനും ഒക്കെ കൊടുക്കുമ്പോഴത്തേക്കും കുറേയും കൂടെ ചേഞ്ചുകൾ കൊണ്ടുവരാം എന്നാണ് എനിക്ക് തോന്നുന്നത്.
sex education നമ്മൾ വീടുകളിൽ നിന്ന് തുടങ്ങേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി സംസാരിച്ചു. ഡോക്ടറിൻ്റെ അഭിപ്രായത്തിൽ what is the right age to begin sex education?
ഓരോ പ്രായത്തിലും കൊടുക്കേണ്ടതായ അറിവുകൾക്ക് അതിൻ്റെതായ മാനദണ്ഡങ്ങളുണ്ട്. ഇപ്പം ചെറിയ കുട്ടികളോട് പോയിട്ട് ഇങ്ങനെയാണ് നിങ്ങൾ ഉണ്ടായത് അല്ലെങ്കിൽ സെക്ഷൽ ആക്ടിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് ചിലപ്പോൾ ഡൈജസ്റ്റ് ചെയ്യില്ല. അപ്പം ആ ഏജിൽ അവരുടെ സേഫ് ടച്ച്, അൺസേഫ് ടച്ച് അല്ലെങ്കിൽ പ്യൂബർട്ടൽ ചേഞ്ചുകൾ ഇതൊക്കെ നോർമലാണ്, ഇത് വരും. അതേപോലെ ഓപ്പോസിറ്റ് സെക്സിനോടുള്ള ഒരു അട്രാക്ഷൻ ഇതൊക്കെ ജീവിതത്തിന്റെ ഭാഗമാണ് എന്ന് നമുക്ക് അവർക്ക് നമ്മുടെ ഒരു സപ്പോർട്ട് അവർക്ക് കൊടുക്കാം. പക്ഷെ ഇത് കഴിഞ്ഞ് എനിക്കിപ്പോൾ തോന്നിയിരിക്കുന്നത് തന്നെ ഒരു പത്തൊമ്പത് വയസ്സ് കോളേജ് ഗോയിങ് ഗ്രൂപ്പ് മുതലാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമുക്കത് വിശ്വസിക്കണോ വേണ്ടയോ, എൺപത് ശതമാനം കുട്ടികളും വിവാഹത്തിന് മുന്നേ തന്നെ സെക്ഷുവലി ആക്റ്റീവാണ്. അപ്പോൾ അവർക്ക് ആ തരത്തിലുള്ള എഡ്യൂക്കേഷനാണ് കൊടുക്കേണ്ടത്. എന്നാൽ മുപ്പത് വയസ്സായ സ്ത്രീകൾ അല്ലെ മുപ്പത്തഞ്ച് വയസ്സായ സ്ത്രീകൾക്ക് ഇത് വേണ്ടേ? അവർക്കും വേണം. പക്ഷെ അത് മറ്റൊരു കാര്യമാണ് നമ്മൾ കൊടുക്കേണ്ടത്.
അപ്പം റൈറ്റ് ഏജ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഇന്റർവീൻ ചെയ്യുന്ന ഏജ് തന്നെയാണ് right age. Third standard, fourth standard ഒക്കെ മുതൽ കുട്ടികൾക്ക് ആ ഒരു ആരെങ്കിലും അങ്ങനെ അൺസേഫ് ആയിട്ട് തൊടുന്നെങ്കിൽ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണം. കാരണം അവർക്ക് പലപ്പോഴും ഇഗ്നോറൻസ് ആണ് അവരുടെ പ്രോബ്ലം. അവരുടെ നേരെ ഒരു അതിക്രമമാണ് നടക്കുന്നത് എന്ന് അവർ തിരിച്ചറിയാതെ പോകരുത്. അപ്പൊ അതിനു വേണ്ട എഡ്യൂക്കേഷൻ ആണ് അവർക്ക് കൊടുക്കേണ്ടത്. പിന്നെ പതുക്കെ പ്യൂബർട്ടൽ ചേഞ്ചുകളും റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിന്റെ കാര്യങ്ങളും ഒക്കെ പഠിപ്പിച്ചു കഴിഞ്ഞ് ഒരു കോളേജിലേക്ക്, അതായത് ആ സമയത്താണ് ഇവർക്ക് ഒത്തിരി ഫ്രീഡം ഒക്കെ കിട്ടുന്നത്. അപ്പൊ തനിയെ ഡിസിഷൻസ് എടുക്കുന്നു, girl friend, boy friend, relationships, ആ കാര്യങ്ങളിൽ അവർ സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നു. അത്തരത്തിലുള്ള എഡ്യൂക്കേഷൻ അവർക്ക് കൊടുക്കണം.
ഡോക്ടർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് എനിക്ക് ടിസി മാഡത്തോട് സംസാരിക്കാനുള്ളത്. ഡോക്ടർ ഒരു സ്റ്റുഡൻറ്റ് കമ്മ്യൂണിറ്റിയുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. പത്ത് വർഷം മുമ്പുണ്ടായിരുന്ന ആ ഒരു സമൂഹത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് ഇന്നത്തെ ഒരു സോഷ്യൽ മീഡിയയുടെയൊക്കെ വ്യാപകമായിട്ടുള്ളൊരു സ്വാധീനത്തോടുകൂടെ വിദ്യാർത്ഥികളുടെയും വിദ്യാർത്ഥിനികളുടെയും ലൈംഗികതയെ എങ്ങനെയാണ് സ്വാധീനിച്ചതെന്നൊന്ന് പറയാമോ?
വിവാഹത്തിന് ശേഷമാണ് ലൈംഗികത അല്ലെങ്കിൽ സെക്ഷൽ ഇന്റർകോഴ്സ് തുടങ്ങേണ്ടത് എന്നുള്ള ട്രഡീഷണൽ ആയിട്ടുള്ളൊരു സങ്കല്പത്തിന് നേരേ വിപരീതമായ ഒരു രീതിയിലാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. പലപ്പോഴും ഞാൻ മീഡിയയുടെ ഭാഗത്തുനിന്ന് ആലോചിക്കുമ്പോൾ വാർത്തകളൊക്കെ കാണുമ്പോൾ തന്നെ ഒരിക്കലും ഈ ഒരു കാര്യത്തെപ്പറ്റി നമ്മൾ ആരും സംസാരിക്കുന്നില്ല. ഇത് വളരെ കോമൺ ആയിട്ട് കുട്ടികളുടെ ഇടയിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഒരുപാട് ഇപ്പം ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിലൊക്കെയാണെങ്കിൽ തന്നെ കോൺട്രാസെപ്ഷൻ്റെ രീതിയിലുള്ള ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഒരു റെഗുലർ ബേസിലല്ല. ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ഡേ ഒബ്സർവ് ചെയ്യുന്ന സമയത്ത് ഇവർ എന്തായാലും ഗൈനക്കോളജിസ്റ്റിനൊക്കെ നമുക്ക് അപ്പോഴാണ് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്. ഒരു സെലിബ്രേഷനാണ് മെൻസ്ട്രൽ കപ്പിനെ പറ്റി സംസാരിക്കുന്നതൊക്കെ നമുക്ക് എല്ലാവർക്കും ഒരു അത് കഴിഞ്ഞാൽ പിന്നെ അതില്ല. അപ്പൊ ആ ഒരു വർഷം വരുന്ന കുട്ടികൾക്ക് അവർ കേട്ടാ കേട്ടു, അടുത്ത വർഷം ഇതുണ്ടോ എന്നുള്ളത് ആ സമയത്തെ കുട്ടികൾ ആരും ഓർഗനൈസ് ചെയ്യുന്ന അതുപോലെ ഇരിക്കുന്നത്.
ഇതിന്റെ ശരിക്കും പ്രശ്നം എവിടെയാണ്?
എനിക്ക് തോന്നുന്നേ ഫോർമലി നമ്മൾ എപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നു, ഇൻഫോർമലി നമ്മൾ എപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളതാണ് ചോദ്യം.
പ്രശ്നം
പിന്നെ ഫോർമലി ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ പാഠ്യപദ്ധതിയുടെയൊക്കെ ബയോളജി പഠിക്കുന്നത് എപ്പോൾ തൊട്ടാണ്, എപ്പോൾ തൊട്ടാണ് നമുക്ക് സെക്ഷൽ ഡെവലപ്മെന്റിനെ പറ്റി കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുക, അവർക്കൊരു കോംപ്രിഹെൻഷൻ്റെ ലെവലല്ലേ നമുക്കിത് കൊടുക്കാൻ പറ്റുള്ളൂ, അതൊരു ക്രൈറ്റീരിയയാണ്.
അതെ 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 അതെ
അതേസമയം കുട്ടികൾ നമ്മുടെ വീട്ടിലുണ്ടല്ലോ, ആറുമാസം, ഒരു വയസ്സ്, ഒന്നര വയസ്സ്, രണ്ട് വയസ്സ്.
അതെ
അപ്പോൾ കുട്ടികളിങ്ങനെ വളർന്നുകൊണ്ടേ ഇരിക്കുമ്പോഴേക്കും അവരവരുടെ സെക്സ് ഓർഗൻസിനെ ടച്ച് ചെയ്യുന്നു, അവർ സംസാരിക്കുന്നു, പുറത്തുനിന്ന് മൂത്രം ഒഴിക്കുന്നു, ഒരുമിച്ച് കുളിക്കുന്നു, കളിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അവിടെ ഏത് ഇൻഫോർമൽ എഡ്യൂക്കേഷനാണ് നമ്മൾ കൊടുക്കേണ്ടത്?
ടച്ച് ചെയ്യുന്നു, സെൽഫ്
ഈ കണ്ടിന്യൂ ചെയ്യുക എന്ന് പറയുന്നത് sex education എന്ന് പറയുന്നത് നമ്മൾ ഫോർമലി പറയുന്നതാണോ അതോ ഇൻഫോർമലി പ്രീമാരിറ്റൽ എഡ്യൂക്കേഷന്റെ ഭാഗമായിട്ട് പേരൻസിന് ഇത്തരം കാര്യങ്ങളിലൊരു എഡ്യൂക്കേഷൻ കൊടുക്കേണ്ടതല്ലേ, അവിടുന്നും കൂടെയല്ലേ sex education തുടങ്ങേണ്ടതെന്നുള്ളൊരു ചോദ്യമാണുള്ളത്. ബാക്കിയെല്ലാം നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. ഭക്ഷണത്തെ പറ്റി എന്ത് കഴിക്കണം, എന്ത് കുടിക്കണം, എങ്ങനെ ബിഹേവ് ചെയ്യണം, സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് മിഠായി വാങ്ങരുത്, എല്ലാം നമ്മൾ പഠിച്ചു കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും പറയുന്നുണ്ട്. ഇത്
പക്ഷെ ഇത് മാത്രം നമ്മൾ പറഞ്ഞു കൊടുക്കൂല. ഇത് പറയുന്നത് മുഴുവൻ ഒരു ജെൻഡർ ഡിസ്ക്രിമിനേഷന്റെ രീതിയിലാണ്. ഇത് ആൺകുട്ടികളായാലും ഇങ്ങനെ വേണം, പെൺകുട്ടികളായാലും ഇങ്ങനെ വസ്ത്രം ധരിക്കണം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അഡൽട്സിൽ നിന്ന് തുടങ്ങിയിട്ട്, കാരണം അവരുടെ വാല്യൂസും കൊണ്ടാണ് ഈ കുട്ടികൾ ഈ മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ എത്തുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ചെന്നിട്ട് ഒട്ടും ഓപ്പൺ അല്ലാത്ത കുട്ടികളുടെ അടുത്തൊരു പുതിയ സാധനം ഇതാ വരുന്നു എന്ന് പറഞ്ഞ പോലെ ഈ പറയുന്ന ഭയങ്കര ക്യൂരിയോസിറ്റി ജനിപ്പിച്ചുകൊണ്ട് പറയുന്നതിനേക്കാൾ വളരെ നേരത്തെ തന്നെ വീടുകളിൽ തന്നെ ഇത്തരത്തിലുള്ളൊരു എഡ്യൂക്കേഷൻ്റെ തുടക്കം ഉണ്ടാവണം എന്നുള്ളതാണ്.
വീടുകളിൽ തന്നെ ഇത് ഫീസിബിൾ ആണോ? എത്ര മാതാപിതാക്കൾ ഈ ഒരു വിദ്യാഭ്യാസം നൽകാൻ അവരുടെ മക്കൾക്ക് തയ്യാറാണ്?
ഇപ്പോഴത്തെ റിയാലിറ്റി എന്ന് പറഞ്ഞാൽ കുടുംബങ്ങൾ തകരുന്നു എന്നുള്ളതാണ്. ഡിവോഴ്സുകളുടെ എണ്ണം കൂടുന്നു, വിവാഹേതര ബന്ധങ്ങൾ കൂടുന്നു. ഇവിടുത്തെ sex education കൊണ്ട് മാത്രം പരിഹരിക്കപ്പെടാൻ പറ്റുന്ന പ്രശ്നമല്ല. sex education എന്ന് പറയുന്നത് സുസ്ഥിരമായ ഒരു കുടുംബജീവിതം ഭാവിയിൽ കെട്ടിപ്പടുക്കുന്നതിൻ്റെ ആദ്യത്തെ പടിയായി പുതിയ തലമുറയ്ക്ക് കിട്ടണം. ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ഈ സെക്സ് എഡ്യൂക്കേഷനെ പറ്റി വേവലാതിപ്പെടുന്ന എന്താ? പോക്സോ കേസുകളുടെ എണ്ണം കൂടുമ്പോഴാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന എവിടാ? ഗുഡ് ടച്ച് ബാഡ് ടച്ചാണ്. അതുകൊണ്ട് ഇപ്പം എന്ത് സംഭവിക്കുന്നു? വളരെ വേണ്ടപ്പെട്ട ഒരാൾ പോലും ഒരു കുഞ്ഞിനെ തൊടുമ്പോൾ കുഞ്ഞ് ഇപ്പം പ്രതികരിക്കും ശക്തമായിട്ട്. പക്ഷെ അവിടെ കൊണ്ട് മാത്രം ആയില്ല. അപ്പോൾ ഇത് എവിടെ കൊടുക്കണം എന്ന് ചോദിച്ചാൽ അഞ്ചാം ക്ലാസ്സിൽ കൊടുക്കണമെന്ന് പറയുമ്പോൾ ഇപ്പം അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ചുറ്റും നിരീക്ഷിക്കുമ്പോൾ അവനിത് തേനീച്ച കൂട്ടി കാണാൻ പറ്റും, ഉറുമ്പും കൂട്ടി കാണാൻ പറ്റും, ചുറ്റും കാണുന്ന പക്ഷികളിൽ കാണാൻ പറ്റും, സസ്യങ്ങളിൽ കാണാൻ പറ്റും. ഈ വംശവർദ്ധനവിൻ്റേതായ ഒരു സിഗ്നിഫിക്കൻസ് കാണാൻ പറ്റും. അവിടെയാണ് ഇത് തുടങ്ങേണ്ടത്. ഈ സ്കൂളിൻ്റെ മാത്രം ബാധ്യതയല്ല, ഇതൊരു സമൂഹത്തിൻ്റെ ബാധ്യതയാണ്. അനൗപചാരികമായിട്ടും ഈ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ഗ്രന്ഥശാലകൾ, ആരോഗ്യവകുപ്പിൻ്റെ കീഴിലുള്ള ഈ ആശാ വർക്കേഴ്സ്, അങ്ങനെയുള്ള അവരുടെ സേവനം, പിന്നെ സാക്ഷരതാ പ്രസ്ഥാനം, അങ്കണവാടികളിൽ. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം രക്ഷാകർതൃ ബോധവൽക്കരണമാണ്. ഈ രക്ഷാകർത്താവ് എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ ഭാഗമാണ്.
സാറ് പറഞ്ഞ ഈ കാലത്തിനനുസരിച്ച് നമ്മൾ ലൈംഗിക വിദ്യാഭ്യാസം നൽകേണ്ടതിൻ്റെ ആവശ്യകത. അപ്പം അങ്ങനെയാണെങ്കിൽ ഏറ്റവും ആദ്യമേ വേണ്ടത് നമ്മുടെ ഇന്നത്തെ വിദ്യാഭ്യാസ മേഖലയിൽ നടക്കുന്ന ആണ് പെണ്ണ് വേർതിരിച്ചുള്ളൊരു വിദ്യാഭ്യാസ സംസ്കാരമാണ്. മിക്സഡ് സ്കൂളിലാണെങ്കിൽ പോലും ആൺകുട്ടികളെയും പെൺകുട്ടികളെയും വേർതിരിച്ചാണ് ഇരുത്തുന്നത് പോലും അവർ തമ്മിൽ സംസാരിച്ചാൽ വളരെയധികം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. ഈ ഒരു റിജിഡിറ്റി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വളരെ ശക്തമായിട്ട് തുടരുന്നുണ്ട്. അപ്പം നമുക്ക് നാളെ വേണ്ട സ്കില്ലുകൾ ഈ വിദ്യാർത്ഥി ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് അവരുണ്ടാക്കാൻ സാധിക്കുക? ബുദ്ധിക്ക് മാത്രം ഊന്നൽ കൊടുക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് അത്. നാളത്തെ ലോകത്തിൽ യാതൊരു പ്രസക്തിയും ഉണ്ടാകത്തില്ല. കാരണം ഒരുമാതിരിപ്പെട്ട എല്ലാ ജോലികളും നാളെ മനുഷ്യനെക്കാട്ടിലും നല്ലപോലെ ചെയ്യാനായിട്ട് കഴിവുള്ളൊരു ടെക്നോളജിയാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്. അപ്പം അങ്ങനെയുള്ള ലോകത്ത് നമ്മൾ ഈ പറയുന്ന വിദ്യാഭ്യാസത്തിൻ്റെ രീതി തന്നെ മാറ്റേണ്ടത് ഞാൻ അതിക്രമിച്ചില്ലേ?
ഈ പറഞ്ഞ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, എസ് സി ആർ ടി ഒരു ഗവേഷണ പ്രവർത്തനം നടത്തി. എന്താണ് ഈ ഫീൽഡിൽ നിലനിൽക്കുന്ന നീഡ്സ്, എന്താണ് പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഐഡൻറ്റിഫൈ ചെയ്തത്. അപ്പോൾ അതിനകത്ത് കണ്ട പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ ഒന്ന്, അത് ഡിഗ്രി ലെവലുള്ള കുട്ടികളുടെ അടുത്തും ചോദിച്ചു. അവർ പറഞ്ഞത്, അവർ പണ്ട് സ്കൂളുകളിൽ പഠിച്ചപ്പോൾ എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ ലൈംഗിക ആരോഗ്യത്തെപ്പറ്റി പഠിച്ചു, പക്ഷേ ഇപ്പോൾ അവർക്കൊന്നും അറിയില്ല. കാരണം അവർ ഹൈസ്കൂൾ കഴിഞ്ഞതിന് ശേഷം മറ്റ് വിഷയങ്ങളാണ് ഐച്ഛികമായിട്ട് മുമ്പോട്ട് പോയത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യണം. അപ്പോൾ അതിന് കൊടുത്ത നിർദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഏത് വിഷയം പഠിക്കുന്ന കുട്ടിയും അത്യാവശ്യം വേണ്ടുന്ന ലൈംഗിക പാഠങ്ങളും ജീവിത പാഠങ്ങളും ഉൾപ്പെടുന്ന ഒരു അഡീഷണൽ ടെസ്റ്റും കൂടെ പഠിക്കാനായിട്ട് കൊടുക്കണം എന്നൊരു സജഷൻ വന്നു. അടുത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെക്സും ജെൻഡറും തമ്മിലുള്ള വ്യത്യാസം മുതിർന്നവർക്ക് പോലും അറിയില്ല. പിന്നെ ആർത്തവം എന്താണ്, അതിൻ്റെ സിഗ്നിഫിക്കൻസ് എന്താണ് എന്ന് അറിയാത്ത കുട്ടികൾ. ചുരുക്കത്തിൽ പറഞ്ഞാൽ ലൈംഗികപരമായ അറിവിൻ്റെ അപര്യാപ്തത പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി ആ പഠനത്തിൽ കണ്ടെത്തി. പിന്നെ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന കണ്ടന്റ് റീപ്രൊഡക്റ്റീവ് സിസ്റ്റവും അതുമായി ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് ഉള്ളടക്ക പ്രാധാന്യത്തോടുള്ള കുറേ വിവരങ്ങൾ മാത്രമാണ്. അതിനപ്പുറത്തേക്ക് എന്താണ് ഇതിൻ്റെ സോഷ്യൽ ഇമ്പാക്റ്റ് എന്നുള്ളതില്ല. ബയോളജിയുടെ പാഠഭാഗമായിട്ട് മാത്രമാണ് ഇപ്പം നിലനിൽക്കുന്നത്. എല്ലാ സബ്ജക്റ്റിലും ഇതിന് സാധ്യതയുണ്ട്. ഇതിലെല്ലാം ഉപരി ഏറ്റവും പ്രധാനമായി കണ്ടത് കമ്മ്യൂണിക്കേഷൻ്റെ ഗ്യാപ്പാണ്. ഇപ്പം ഫാമിലിയിൽ കമ്മ്യൂണിക്കേഷൻ ഇല്ല. അപ്പോൾ ഇതെല്ലാം കൊണ്ട് സംഭവിക്കുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ അപൂർണമായ അറിവും അതിനേക്കാൾ അപകടകരമായ ചില അബദ്ധധാരണകളും പ്രലോഭനങ്ങളുടേതായ ഒരു അന്തരീക്ഷവും. അവിടെയാണ് ഈ കുട്ടികൾ ചതിക്കുഴിയിൽ ചെന്ന് പെടുന്നത്.
ഇന്ന് ഒരു വിദ്യാർത്ഥിക്ക് പഠിക്കാനായിട്ട് അധ്യാപകൻ്റെ സഹായം വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവന് ഇഷ്ടംപോലെ ഇൻഫർമേഷൻ ഉണ്ട്. എന്താണ് ശരി, എന്താണ് തെറ്റ്, എന്താണ് റിലയബിൾ ഇൻഫർമേഷൻ, എന്താണ് അൺറിലയബിൾ ഇൻഫർമേഷൻ എന്നുള്ളൊരു വേർതിരിവ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു ലോകത്തിൽ പ്രത്യേകിച്ചും നാളത്തെ തൊഴിൽ മേഖലയിലും ഒക്കെയുള്ള മ്യൂച്വൽ റെസ്പെക്റ്റും കൺസെൻറ്റും എമ്പതിക്കും ഒക്കെ വളരെയധികം പ്രാധാന്യമുള്ള തൊഴിൽ മേഖലകളാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ലോകത്തിൽ അധ്യാപകൻ ഒരു വിദ്യാർത്ഥിയെ മോൾഡ് ചെയ്യുമ്പോൾ ആ അധ്യാപകൻ്റെ കാഴ്ചപ്പാടും കൂടെ എങ്ങനെ മാറണം എന്നുള്ളത് മനസ്സിലാക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകതയില്ലേ?
അധ്യാപകർ വരുന്നത് അവരവരുടെ മൂല്യങ്ങളും അവരവരുടെ ബാക്ക്ഗ്രൗണ്ട് കൊണ്ടാണ് ക്ലാസ്സുകളിലും സഹാധ്യാപകരുടെ കൂടെയും വിദ്യാർത്ഥികളുടെ കൂടെ ഇടപെടുന്നത്. യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ കോളേജ് തലത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അധ്യാപകർക്കുള്ള വിദ്യാഭ്യാസം എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ യു ജി സി പോലെയുള്ള ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള നിർബന്ധിതമായിട്ടുള്ള പല കോഴ്സുകളും ഞങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അത് ഓറിയന്റേഷൻ കോഴ്സ്, റിഫ്രഷർ കോഴ്സ് എന്നുള്ള രീതിയിൽ. അപ്പോൾ അതിൽ ജെൻഡർ ബേസ്ഡ് ആയിട്ടുള്ള കോഴ്സുകളുണ്ട്. ഈ കോഴ്സുകളുടെ ഭാഗമായിട്ട് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. ഇത് പലപ്പോഴും ഇലക്റ്റീവാണ്. അപ്പം നമുക്ക് ഈ കോഴ്സ് വേണമെങ്കിൽ എടുക്കാം. സബ്ജക്റ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒരു കോഴ്സ് വന്നു, ഇപ്പുറത്തെ ജെൻഡറുമായിട്ട് റിലേറ്റഡ് ആയിട്ട് കോഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഞാൻ സബ്ജക്റ്റിനായിരിക്കും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. പക്ഷേ അതല്ല, ജെൻഡറിനെ പറ്റി ഒരു കോഴ്സ് ഞാൻ എടുത്തേ പറ്റൂ എന്ന് വരുമ്പോഴേക്കും ഒരുപാട് ക്ലാരിറ്റി അതിൽ വരും. ഞാൻ പറയാൻ കാര്യം, ഞാൻ അങ്ങനത്തെ ക്ലാസ് എടുക്കാൻ പോയിട്ടുണ്ട്, ഞാൻ ആ ക്ലാസ് കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒരുപാട് കഥകളുണ്ട്. പറയുന്നത് ഒരു പക്ഷേ എൻ്റെ സുഹൃത്തിൻ്റെ സുഹൃത്തിൻ്റെ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കാം, പക്ഷെ ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് വളരെയധികം ആവശ്യമുള്ളൊരു കാര്യമായിട്ടാണ്. നമ്മൾ വ്യക്തി എന്നുള്ള രീതിയിൽ ഒരുപക്ഷെ അത് തേടിപ്പോയി പഠിച്ചെടുത്തോളണം എന്നില്ല, പക്ഷെ നമുക്ക് നിർബന്ധമായ ടീച്ചേഴ്സ് അതിൽ കൂടെ കടന്നു പോവുക എന്നുള്ളത് ഒരു സിസ്റ്റത്തിന്റെ ഭാഗമാക്കാവുന്നതാണ്. ഇപ്പോൾ കുട്ടികൾക്ക് sex education വരുന്നത് പോലെ തന്നെ അധ്യാപകർക്കും ഇതുണ്ടായേ തീരൂ എന്നുണ്ടെങ്കിൽ സ്ത്രീ പുരുഷ അധ്യാപകർ എന്നുള്ളതിൻ്റെ ഒക്കെ അപ്പുറം ഇത് പറയാൻ അവർ കുറച്ചുകൂടി ട്രെയിൻഡ് ആവും.
ലോസ് പഠിപ്പിക്കുന്ന പോലെയോ അല്ലെങ്കിൽ സോഷ്യൽ ഇഷ്യൂസിനെ പറ്റി പഠിപ്പിക്കുന്നത് അത്രയും ലാഘവത്തോടെ ഈ ഇൻഫർമേഷൻ കൊടുക്കാനായിട്ട് ഇവർക്ക് പറ്റും. ഇപ്പം ഈ ഒരു ലൈംഗികപരമായിട്ടുള്ള ഒരു സ്വത്വബോധം, ഞാൻ എങ്ങനെയുള്ള ഒരാളാണ്, എനിക്ക് എന്ത് സെക്ഷൽ ഓറിയന്റേഷൻ ആണുള്ളത്, എനിക്ക് എന്ത് ജെൻഡർ ഐഡന്റിറ്റി ആണുള്ളത്, ഇത്തരം കാര്യങ്ങളെപ്പറ്റി അക്കാഡമിക്സ് രീതിയിൽ നോക്കുമ്പോൾ ഇത് ഒരുപാട് മുമ്പോട്ട് പോയി. പക്ഷെ പ്രാക്ടിക്കലി നമ്മുടെ വ്യക്തി ജീവിതങ്ങളിൽ ഇതൊട്ടും കടന്നു വരുന്നില്ല. ഫോർമലായിട്ടുള്ള ഇരുന്ന് പഠിച്ച് മനസ്സിലാക്കി എടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ് അതിലുള്ളതെന്നാണ് തോന്നുന്നത്. മറ്റു ജോലികൾ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടെ അടങ്ങുന്നതാണല്ലോ നമ്മുടെ സമൂഹം. അപ്പോൾ ഇതിലെല്ലാം എങ്ങനെ ഏതൊക്കെ തന്നെ അവിടെയാണ് നമ്മൾ പക്ഷേ മീഡിയയുടെയോ ഇവരെല്ലാവരും കൂടെ നമുക്ക് എങ്ങനെയാണ് ഒരു നാട്ടിൻപുറത്താണെങ്കിലും അല്ലെങ്കിൽ കോർപ്പറേഷൻ്റെ ഭാഗമായിട്ടൊക്കെ എല്ലാവരിലേക്കും ഇതെങ്ങനെ എത്തിക്കാൻ പറ്റുന്നുള്ളത് എനിക്ക് തോന്നുന്നത് ആറ്റിറ്റ്യൂഡ്സും വാല്യൂസും ഒക്കെ മാറുക എന്ന് പറഞ്ഞ ശ്രമകരമായ കാര്യത്തിലൂടെ മാത്രമേ സാധിക്കൂ. ഇപ്പോൾ ഈ ഒരു സിനിമ കണ്ടതുകൊണ്ട് മാറുന്നു, അല്ലെങ്കിൽ ഒരു പാട്ട് കേട്ടതുകൊണ്ട് മാറുന്നു, അല്ലെങ്കിൽ പതുക്കെ പതുക്കെ മാറിക്കോളും, അല്ലെങ്കിൽ എന്നിട്ടൊരു ചേഞ്ച് വരും എന്ന് പറയുന്നത് ഇമ്മീഡിയറ്റ് ആയിട്ട് വരുന്ന ഒരു കാര്യമല്ല.
അതെ, പ്രത്യേകിച്ച് നമ്മൾ ലൈംഗികതയെ പറ്റി ജെൻഡറിനെ പറ്റിയും ഒക്കെ ഒരു ചെറിയ പ്രായത്തിലേ കേട്ട് വളരുന്ന കാര്യങ്ങൾ ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ അൺലേൺ ചെയ്യുന്ന വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ അതുപോലെ ഒരു കോൺഷ്യസ് ആയിട്ടുള്ള ഒരു എഫേർട്ടൊക്കെ എടുക്കണം. നമ്മൾ പലപ്പോഴും നമ്മുടെ ഒരു വിദ്യാഭ്യാസ സംസ്കാരം ഉണ്ടാക്കുന്ന ഒരു വളരെ കോഗ്നിറ്റീവ് റിജിഡ് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റാണ്. അതിൽ പിന്നീട് ഒരു ബ്രേക്ക് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് ഭയങ്കരമാണ്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഏത് ലെവലിലാണ് മാഡം ഈ ഒരു ഇൻ്റർവെൻഷൻ നടത്തി അവർക്കൊരു അൺലേണിംഗ് ഉണ്ടാക്കാൻ പറ്റും? കാരണം ഒരു കണ്ടിന്യൂസ് ലേണിംഗ് എന്നുള്ളൊരു പ്രോസസ്സ് പോലും പലരും ചെയ്യുന്നില്ല. നമ്മുടെ വിദ്യാഭ്യാസ സംസ്കാരത്തിൽ പത്തോ പതിനഞ്ചോ കൊല്ലം നമ്മൾ പഠിക്കുന്നു, അത് വെച്ച് നമ്മൾ ശിഷ്ടകാലം ജീവിക്കുന്ന ഒരു ജീവിതശൈലിയാണ്. പക്ഷേ ഇനിയുള്ള ലോകത്തിൽ അങ്ങനെ പറ്റില്ല, നിങ്ങൾ കോൺസ്റ്റൻ്റായിട്ട് പഠിച്ചേ പറ്റൂ. അപ്പോൾ അതുപോലൊരു ലേണിംഗ് പ്രോസസ്സ് ഈ പറയുന്ന ജെൻഡറിലും ലൈംഗികതയിലും ഒക്കെ നമുക്ക് ഒരു പ്രായം കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ പറ്റുമോ?
എനിക്ക് തോന്നുന്നു ഇപ്പം വളരെ നല്ല സമയത്താണ് നമ്മൾ ഈ discussion നടത്തുന്നതെന്ന് തോന്നുന്നു. ഇപ്പോൾ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ടൊക്കെ തന്നെ four year U G programme വരുന്നുണ്ട് യൂണിവേഴ്സിറ്റിയിലും കോളേജുകളിലും. സ്കൂളുകളിലാണെങ്കിൽ തന്നെ ജെൻഡർ ബേസ്ഡ് ആയിട്ടുള്ള അവയർനെസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടുള്ള പുതിയ പുസ്തകങ്ങൾ വരുന്നു. ഈ കാര്യങ്ങളിലൊക്കെ തന്നെ നമുക്കിത് ഉൾപ്പെടുത്താവുന്ന, എനിക്ക് പറയാൻ പറ്റുന്നത് ഒരു എല്ലാവരിലും ഒരു മാറ്റം ഉണ്ടാകും എന്നെങ്കിലും വരും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നതിനേക്കാളും ഫോർമൽ എഡ്യൂക്കേഷനിൽ തന്നെ വളരെ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ശ്രമത്തിലൂടെ തന്നെ നമുക്കിത് കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ എൻ ജി ഒസ് വഴിയോ മറ്റു പല ഏജൻസീസ് വഴിയുള്ള കുട്ടികളിൽ മാത്രമല്ല മുതിർന്നവരിലേക്കൊക്കെ എത്തിക്കാനായിട്ടുള്ള പ്ലാൻഡ് അറ്റംപ്റ്റ് ആണ് നമുക്ക് ശരിക്കും നടത്താൻ പറ്റുക. അപ്പോൾ ഇത്തരം ഒരു ചേഞ്ച് ഒരു പ്രധാനപ്പെട്ടതാണ്. ഹരാസ്മെന്റ്സ് വഴിയായിരിക്കാം, അല്ലെങ്കിൽ പോക്സോ കേസസ് കൂടിയുണ്ടാവാം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഡൈവോഴ്സ് റേറ്റ്സ്, അപ്പം എന്തെങ്കിലും ഒരു സോഷ്യൽ ഇഷ്യൂ വന്നു കഴിയുമ്പോൾ തന്നെ ഇതിനെല്ലാം ഇതിൻ്റെ ഒരു ഇഫക്റ്റ് ഉണ്ട്. ഇതിനെ നമുക്ക് കൂട്ടായ പ്രായോഗികമായ രീതികളിലൂടെ എങ്ങനെ ചേഞ്ച് ചെയ്യാം എന്നുള്ളതായിരിക്കാം പറ്റുന്ന ഒരു കാര്യം എന്ന് തോന്നുന്നു.
നമ്മുടെ സമൂഹത്തിൽ പല ബന്ധങ്ങളും ശിഥിലമാകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ലൈംഗിക വിദ്യാഭ്യാസത്തിൻ്റെ ഒരു അഭാവമാണ്. സ്കൂളിലോ കോളേജിലോ മാത്രമല്ല, ഡോക്ടർമാരുടെ മെഡിക്കൽ കരിക്കുലത്തിൻ്റെ ഭാഗമായിട്ട് പോലും ഈ സമഗ്ര ലൈംഗിക വിദ്യാഭ്യാസം ഇല്ല എന്നുള്ളത് വസ്തുതയാണ്. നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാത്ത ഒരു കാര്യം, ഈ പറയുന്ന ലൈംഗിക ബുദ്ധിമുട്ടുകൾ എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെയുള്ള ലൈംഗിക ബുദ്ധിമുട്ടുകളും ഒരു ഡോക്ടറിൻ്റെ അടുക്ക പോയി മരുന്ന് കഴിച്ചോ ഇഞ്ചക്ഷൻ ചെയ്തോ സർജറി ചെയ്തോ ഒന്നും നേരെയാക്കേണ്ട പ്രശ്നങ്ങളല്ല. ലൈംഗികത എന്ന് പറയുന്നത് ബയോ സൈക്കോ സോഷ്യൽ ആണ് എന്നുള്ള ഒരു സമഗ്രമായിട്ടുള്ള ഒരു അറിവ് ഡോക്ടർമാർ പോലും പലപ്പോഴും കാണിക്കാറില്ല.
നമ്മൾ എവിടെയും നമ്മൾ കുട്ടികളെ ട്രെയിൻ ചെയ്യുമ്പോൾ, അത് സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും മെഡിക്കൽ കോളേജുകളിലാണെങ്കിലും, പ്രീവിയസ് ജനറേഷനിലുള്ള ഒരാൾ അല്ലെ ഒന്നോ രണ്ടോ ജനറേഷൻ ബാക്കിലുള്ള ഒരാൾ ഇന്നത്തെ ജനറേഷനിലുള്ള ഒരു സ്റ്റുഡൻറ്റിനെ അടുത്ത ജനറേഷനിലേക്കാണ് ട്രെയിൻ ചെയ്യുന്നത്. പക്ഷെ അതിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിൻ ചെയ്യുന്ന ആൾ അവർ ജീവിച്ചിരുന്ന ജനറേഷൻ്റെ കാഴ്ചപ്പാടുകളിലേക്കാണ് ആ കുട്ടിയെ ട്രെയിൻ ചെയ്യുന്നത്.
അതെ
അവിടെയാണ് ചേഞ്ച് വരേണ്ടത്.
അതെ
നമ്മളൊരു നാല് ജനറേഷൻ അപ്പുറത്തേക്ക് തിങ്ക് ചെയ്ത് അവരെ ട്രെയിൻ ചെയ്യണം.
എക്സാക്ട്ലി.
മറ്റൊരു കാര്യം, നമ്മുടെ ഓരോ ജനറേഷൻ കഴിയും തോറും കുട്ടികളെല്ലാം വളരെ സ്മാർട്ടാണ്. നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ അവർക്ക് ചിലപ്പോൾ നമ്മളേൽ സ്മാർട്ടായിട്ട് അത് ഡീൽ ചെയ്യാൻ സാധിക്കും. അപ്പം അത് മെഡിക്കൽ വിദ്യാഭ്യാസം എന്നുള്ളതിന് ഉപരി എല്ലാ വിദ്യാഭ്യാസ മേഖലകളിലും ഈ ഒരു തിങ്കിങ് കൊണ്ടുവന്നാൽ മാറ്റാൻ പറ്റും.
അധ്യാപകരുടെ ഒരു റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഒരു പത്തോ പതിനഞ്ചോ വർഷത്തിന് ശേഷം ഒരു വിദ്യാർത്ഥിയെ അന്നത്തെ ലോകത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണ്. അപ്പോൾ അതിനുള്ള ഒരു ദീർഘവീക്ഷണത്തോടു കൂടെ വേണം അധ്യാപകൻ ഒരു കുട്ടിയെ പ്രിപ്പയർ ചെയ്യേണ്ടത്. ആ ഒരു മൈൻഡ് സെറ്റ് ചേഞ്ച് എങ്ങനെ നമുക്ക് നമ്മുടെ അധ്യാപകരിൽ ഉണ്ടാക്കാൻ പറ്റും?
അത് പരിഹരിക്കാൻ ലക്ഷ്യബോധമുള്ളൊരു പാഠ്യപദ്ധതിയും കൊണ്ട് മാത്രമേ പറ്റൂ. പാഠ്യപദ്ധതി എന്ന് ഞാൻ പറയുന്നത് സിലബസ് അല്ല. പാഠ്യപദ്ധതിക്കകത്ത് സിലബസ് ഒരു ഭാഗമാണ്. സിലബസ് ട്രാൻസാക്ട് ചെയ്യുന്നതിനുള്ള പഠനതന്ത്രങ്ങളൊരു ഭാഗമാണ്. അതിൻ്റെ അസസ്മെൻ്റ് ഒരു ഭാഗമാണ്. അതിൻ്റെ ഒരു ഫിസിക്കൽ അറ്റ്മോസ്ഫിയർ പോലും അതിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷേ ഇവിടെ നേരത്തെ ടിസി മാഡം പറഞ്ഞതിൽ എനിക്ക് പ്രധാനമായിട്ടും അവിടെ പറയാനുള്ളൊരു കാര്യം, ഇത് ഫോർമലായിട്ടും ഇൻഫോർമലായിട്ടും നടക്കും. ഫോർമലായിട്ട് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഫോർമലായിട്ടേ നടക്കും. അതേസമയം അനൗപചാരികമായിട്ട് കൂടി ഇത് നടന്നില്ലെങ്കിൽ വരുന്ന കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലാത്ത ബ്ലോക്ക് വരും. ഈ പഴയ തലമുറയാണ് വീട്ടിൽ ജീവിക്കുന്നത്, പുതിയ തലമുറയാണ് പള്ളിക്കൂടത്തിൽ വരുന്നത്. അവിടെ പഠിച്ച കാര്യങ്ങൾ ഈ കുട്ടികൾ വീട്ടിൽ വന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പം ഈ പാവം രക്ഷിതാക്കൾ വിചാരിക്കും, ഓ എൻ്റെ കൊച്ചു വഴിതെറ്റിപ്പോയി എന്ന് കരുതും. അതുകൊണ്ടാണ് ഇതിനകത്ത് രക്ഷകർത്താക്കൾക്ക് ഇത് ഇന്നതാണ്, നമ്മൾ അന്ന് പഠിച്ചപ്പം നമ്മളിൽ നിന്ന് മറയ്ക്കപ്പെട്ടതൊന്നും തന്നെ അങ്ങനെ മറയ്ക്കപ്പെടേണ്ട കാര്യമല്ല. ആ ബോധം വന്നാലേ ഒരു അക്സെപ്റ്റൻസ് വരൂ.
സമഗ്രമായ ലൈംഗിക വിദ്യാഭ്യാസം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് പ്രധാനമായിട്ടും വിദ്യാർത്ഥിയുടെ സമഗ്രമായിട്ടുള്ള കഴിവുകൾ, ഏതെങ്കിലും ബുദ്ധിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കഴിവ് സ്പെസിഫിക് ആയിട്ടുള്ളൊരു സ്കില്ല് മാത്രം വളർത്തുന്നതിന് ഉപരിയായിട്ട് ആ വിദ്യാർത്ഥിയെ വിദ്യാർത്ഥിനിയെ നാളത്തെ ലോകത്തിന് വേണ്ടി എംപവർ ചെയ്യുന്ന ഒരു വിദ്യാഭ്യാസം എന്നുള്ള രീതിയിൽ നമ്മളുടെ പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് മാത്രമായിട്ടല്ലാതെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് പ്രോസസ്സായിട്ട് തന്നെ ആ ഒരു വിദ്യാർത്ഥിയുടെ വിദ്യാഭ്യാസ കാലഘട്ടവും അതിനുശേഷവും തുടർന്ന് കൊണ്ടുപോകുന്ന രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസമാണ് സമഗ്ര ലൈംഗിക വിദ്യാഭ്യാസം എന്നുള്ളൊരു ബോധം വിദ്യാർത്ഥികളിലും വിദ്യാർത്ഥിനികളിലുമൊക്കെ ഉണ്ടാക്കണം. ഈ ഒരു ആശയമാണ് നമ്മൾ ഇന്നത്തെ ഈ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. അപ്പം ഇന്ന് ചർച്ചയുടെ ഭാഗമായിട്ട് പങ്കെടുത്ത എല്ലാവർക്കും നന്ദി.
സമഗ്ര ലൈംഗിക വിദ്യാഭ്യാസം എന്ത്, എന്തിന്, എങ്ങനെ ചർച്ച സമാപിക്കുന്നു. ചർച്ചയിൽ പങ്കെടുത്തവർ റിട്ടയർഡ് അധ്യാപകൻ Pradeep Kannangode, gynaecologist doctor Sruthi Jose, Kerala സർവകലാശാലയുടെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ സൈക്കോളജി വിഭാഗം assistant professor doctor Tiissy Mariam Thomas. ചർച്ച നയിച്ചത് സെക്ഷുവാലിറ്റി എഡ്യൂക്കേറ്ററായ Sangeeth Sebastian.